ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. മേഘ എല്ലാവരോടുമായിട്ട് പറയാണ്, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും നമുക്ക് പണം കിട്ടിയതിന് ശേഷം അദ്ദേഹത്തെ എന്ത് ചെയ്യണം എന്ന് തീരുമാനിച്ചാൽ പോരെ. മേഘ എന്നിട്ട് അവളുടെ ക്യാബിനിൽ വന്നു. എന്നിട്ട് ആർക്കോ ഫോൺ ചെയ്യാണ്. ആ പറയൂ മേഡം, എന്താ എന്ന് പറഞ്ഞപ്പോൾ തന്നെ മേഘ എന്തൊക്കെയോ നിർദ്ദേശങ്ങൾ അയാൾക്ക് കൊടുക്കുകയാണ്. അയാളോട് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയാണ്. അപ്പോൾ അയാൾ ആ ശരി മേഡം. മേഘ മേഡം അത് കേട്ട് ഓക്കെ എന്ന് പറഞ്ഞു. അതിനുശേഷം മുറിയിൽ നിന്നും ചന്ദ്രനച്ഛനോട് മഹേന്ദ്രനച്ഛൻ പറയാണ്, നീ ഇതുവരെ നന്നായില്ലേടാ, നീ ആദ്യം ചെയ്ത തെറ്റ് തന്നെ പിന്നെയും പിന്നെയും ആവർത്തിക്കുകയാണോ? നിനക്ക് ജോലി ചെയ്യാൻ അറിയില്ലേ? കൈക്കും കാലിനൊക്കെ നല്ല ആരോഗ്യമുണ്ടല്ലോ, മറ്റുള്ളവരുടെ പണം മോഷ്ടിച്ച് തന്നെ ജീവിക്കണാടാ. നീ എന്തിനാടാ മോഷ്ടിച്ചത്? അപ്പോഴേക്കും മേഘ അവിടെ എത്തി. എന്നിട്ട് മേഘ വന്ന് ചോദിക്കുകയാണ്, എന്തേ പണം എവിടെ? അത് തിരിച്ചു തരാനുള്ള ഏർപ്പാടുകൾ ചെയ്തോ ഇല്ലയോ? അതേ നോക്ക്, നിങ്ങൾ പണം തിരിച്ചു തന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. അത് പറയുമ്പോഴേക്കും മേഘയുടെ നിർദ്ദേശപ്രകാരം തന്നെ അവിടെ പണവും ബാഗും എത്തി. ഇതാ മേഡം, പണവുമായിട്ട് ആരോ ഒരാൾ ഈ ബാഗ് തന്നിട്ട് പോയതാ. അത് കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും നല്ല സംശയം തോന്നാണ്. മഹേന്ദ്രനും സിദ്ധുവിനും അതേപോലെ തന്നെ ചന്ദ്രികയ്ക്കും ഈ പണം മോഷ്ടിച്ചു എന്ന് കരുതുന്ന ചന്ദ്രൻ അച്ഛന് പോലും സംശയമായി. എന്നിട്ട് അത് കൊണ്ടുവന്നവരോട് മേഘ പറയാണ്, അത് എണ്ണി നോക്കിയിട്ട് അതിൽ 25 ലക്ഷം തന്നെ ഉണ്ടോ എന്ന് നോക്ക്. മേഘ എന്നിട്ട് എല്ലാവരോടുമായിട്ട് പറയാണ്, എന്താ നമ്മുടെ പണം കിട്ടിയില്ലേ, ഇനി ഇത് വലിയ ഇഷ്യൂ ഒന്നും ആക്കണ്ട. മേഘ പറയാണ്, ഇയാളോട് ക്ഷമിക്കാൻ വേണ്ടി പറ. അത് കേട്ട് സിദ്ധു പറയാണ്, നീ എന്താ മേഘ ഈ പറയുന്നേ? ഇയാൾ എത്ര വലിയ തെറ്റാ ചെയ്തിരിക്കുന്നതെന്ന് നിനക്കറിയോ? നിസ്സാര പൈസയല്ല, 25 ലക്ഷം രൂപയാ. എന്നിട്ട് ഈസിയായിട്ട് അങ്ങ് ക്ഷമിച്ചേക്കാൻ പറയുന്നോ? അപ്പോൾ ഇത്രയും നാൾ മനീഷ് കഷ്ടപ്പെട്ടതിന്റെയും നാണം കെട്ടതിന്റെയും ഒക്കെ അർത്ഥം എന്താ? സിദ്ധു ചോദിക്കുക. അപ്പോൾ മേഘ പറയാണ്, ഇപ്പം ഇദ്ദേഹത്തെ ജയിലിലടച്ചത് കൊണ്ട് എന്ത് കിട്ടാനാ? അറ്റ്ലീസ്റ്റ് ഇയാൾക്ക് ജയിൽ ശിക്ഷയെങ്കിലും അനുഭവിക്കാലോ. ചന്ദ്രികയും പറയാണ്, അതേ അച്ഛാ, ഇയാളെ പോലീസിൽ തന്നെ അയക്കുന്നതാണ് നല്ലത്. മേഘ പറയാണ്, ദേ നോക്ക്, ഇത് എന്റെ ഓഫീസാണ്. നാളെ ഇതെങ്ങാനും വെളിയിലറിഞ്ഞാൽ എന്റെ കമ്പനിക്ക് തന്നെയാണ് ചീത്തപ്പേരുണ്ടാവുക. എന്താ മേഘ, ഇയാളെ പിടിക്കാൻ എത്ര നാൾ കഷ്ടപ്പെട്ടതാ? മനീഷ് ചോദിക്കുക. ഇവനെ വെറുതെ വിടരുത്. അത് കേട്ട് മേഘ അസ്വസ്ഥയാകാണ്. ഇവൻ പണം മോഷ്ടിച്ച് എനിക്കാ ചീത്തപ്പേര് കിട്ടിയ, ഇവനെ അങ്ങനെ വിടാൻ പറ്റില്ല മേഘ. ഇതേ നോക്ക് മനീഷ്, ഇതെന്റെ കമ്പനിയാണ്. എന്റെ കമ്പനിക്ക് ചീത്തപ്പേരുണ്ടാവാതിരിക്കാനാണ് ഞാൻ പറയുന്നത്. ഇനി എല്ലാവരും കുറച്ച് നേരത്തേക്ക് മാറി നിൽക്ക്, ഇയാളെ വിട്ടേക്കാം. നിങ്ങൾ തന്നെ ഇയാളോട് പോകാൻ പറ. ഇനി അയാളോട് മഹേന്ദ്രൻ പറയാണ്, ഇതേ നോക്ക്, പണം തിരികെ തന്നതുകൊണ്ട് മാത്രം നീ കള്ളനല്ലാതാവുന്നില്ല. മാലതി ചെറിയമ്മയുടെയും മരുമകനാണെന്നുള്ള ഒരേ ഒരു കാരണത്താൽ മാത്രം നിന്നെ ഞാൻ വെറുതെ വിടുക. ഇനി ഈ എന്റെ കണ്ണും വെട്ടത്തെങ്ങാനും നിന്നെ കാണാൻ പാടില്ല. 25 വർഷം മുമ്പ് എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ ഇപ്പോഴും. മഹേന്ദ്ര സാർ പറയാം, നീയൊന്നും മാറിയിട്ടുമില്ല, ഇനിയൊട്ട് മാറുകയില്ല. ഇനി ഇവിടെ എങ്ങാനും നിന്നെ കണ്ടാൽ ശരിയാക്കും, ഞാൻ പറഞ്ഞേക്കാം. പോടാ.
എല്ലാം കഴിഞ്ഞപ്പോൾ അയാൾ പറയാണ്, നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം, ഇനിമേലിൽ ഞാൻ ഇങ്ങനെയൊരു തെറ്റ് ചെയ്യില്ല. അയാൾ പോയി കഴിഞ്ഞപ്പോൾ മഹേന്ദ്ര സാർ പറയാണ്, സിദ്ധു, എനിക്ക് നിന്നോടൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്. എന്താ അങ്കിളെ? ഇങ്ങോട്ട് വാ. അവർ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ മനീഷും ചന്ദ്രികയും മാത്രമാണ് അവിടെയുള്ളത്. അപ്പം മേഘ ചന്ദ്രികയെ നോക്കാണ്. ചന്ദ്രിക മുഖം തിരിച്ചു കളഞ്ഞു. പിന്നെ സിദ്ധു മഹേന്ദ്ര സാറിനോട് ചോദിക്കുകയാണ്, എന്താ അങ്കിളെ, പറഞ്ഞോളൂ. ആ സിദ്ധു, എനിക്ക് ആ ചന്ദ്രനെ നല്ല സംശയമുണ്ട്. അവൻ മരിച്ചുപോയെന്നാ ഇത്രയും കാലം വിചാരിച്ചത്. പക്ഷേ ഇപ്പോഴും ജീവനോടെ തന്നെയുണ്ട്. അവൻ ഭയങ്കര അപകടകാരിയാണ്. മാലതിയുടെ മകളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് അവളുടെ അടുക്കൽ ഉണ്ടായിരുന്ന പണവും ആഭരണവും എല്ലാം ധൂർത്തടിച്ചിട്ട് അവസാനം അവളെ ഗർഭിണിയാക്കിയിട്ട് അവളെ പിന്നെ സംരക്ഷിക്കാതെ ഒഴിവാക്കിയിട്ട് പോയി. അതിനുശേഷം എല്ലാവരും ആക്സിഡൻറ്റിൽ മരിച്ചെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവൻ ജീവനോടെയുണ്ട്. ഇവൻ്റെ മേൽ ഇനി എന്തായാലും ഒരു കണ്ണ് വേണം. എന്തോ സത്യം അവർ മറക്കുന്നതായിട്ട് തോന്നുന്നു. ശരി അങ്കിളെ, ഞാൻ അയാളെ ശ്രദ്ധിച്ചോളാം. പിന്നെ കാണിക്കുന്നത് ആരതിയെ എല്ലാവരും ചേർന്ന് ഒരുക്കുന്നതാണ്. എല്ലാ സ്വർണവും അണിയിച്ചൊരുക്കി മേഘ തന്നെയാണ് മുന്നിൽ നിന്ന് ഒരുക്കുന്നത്. അതിനിടയിൽ അവൾ പറയാണ്, മേഘേച്ചി, ഈ കല്യാണം നടക്കുകയേ ഇല്ല എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ നിശ്ചയം വരെ വന്നിരിക്കുക. വീട്ടുകാർ ചോദിച്ചതോ സ്വർണം, കാറ്, അങ്ങനെയെല്ലാം ചെയ്തു കൊടുത്ത വലിയ ഉത്തരവാദിത്തമാണ് ചേച്ചി ഏറ്റെടുത്തിരിക്കുന്നത്. ചേച്ചി ഇല്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും നടക്കുകയില്ലായിരുന്നു. ഒരുപാട് thanks. അപ്പോൾ മേഘ പറയാണ്, എന്താ ആരതി നീ ഇങ്ങനെ ചെറിയ കുട്ടികളെ പോലെ കരയുന്നേ? നിനക്ക് വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. ആൻറ്റിയും അങ്കിളും പോലും ഒരു പോയിന്റിൽ എന്നെ കൈവിട്ട് കളഞ്ഞു. പക്ഷേ എനിക്ക് വേണ്ടി ചേച്ചി എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഇല്ല ചേച്ചി, എന്താണെങ്കിലും ഞാനിത് മറക്കുകയില്ല. സാരയില്ല ആരതി. അപ്പോൾ മാലതി ചെറിയമ്മ വന്നിട്ട് പറയാണ്, ആ മാലയിട്ടായിരുന്നോ? ആ ഇടാ. ഓരോ ബോക്സും കാണിച്ചിട്ട് പറയാണ്, ഇതൊക്കെ ഇതൊക്കെ ആ എല്ലാം ഇട്ട് കഴിഞ്ഞു. ജാനകി കണ്ടില്ലേ ആരതിയെ ഒരു സ്വർണ്ണ വിഗ്രഹം പോലെ അണിയിക്കുന്നത്? ഇനിയും ഒരുപാട് ആഭരണങ്ങളുണ്ട്, പക്ഷേ അതൊക്കെ ഇടാൻ ഇനി ശരീരത്തിൽ സ്ഥലമില്ല. അതൊക്കെ മേഘ പറയുന്നതായിട്ട് ജാനകി സന്തോഷത്തോടെ ചിരിക്കുകയാണ്. എന്നിട്ട് വിഷമത്തോടെ വിളിക്കുകയാണ്, മേഘ, എൻ്റെ മോളുടെ കല്യാണം നടക്കുമോ ഇല്ലയോ എന്നറിയാത്ത വിഷമത്തിലായിരുന്നു ഞാൻ. പക്ഷേ നീ പറഞ്ഞതുപോലെ ആരതിയുടെ വിവാഹം നിശ്ചയം വരെ എത്തിയിരിക്കുന്നു. എൻ്റെ മക്കളെ ഏതെങ്കിലും ഒരു നല്ല നിലയിൽ എത്തിക്കുമെന്ന് ഞാൻ മഹേന്ദ്രൻ ചേട്ടനെ വിശ്വസിച്ചിരുന്നു. പക്ഷേ ചേട്ടൻ എന്നെ കൈവിട്ടു. പക്ഷേ ദൈവത്തെപ്പോലെ നീ വന്നു ഞങ്ങളുടെ കഷ്ടപ്പാടുകൾ എല്ലാം തീർത്തു തന്നു. എന്താ അമ്മായി, എന്തിനാ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നേ? എനിക്ക് ആകെയുള്ളത് നിങ്ങളൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് ഒന്നും ചെയ്യാതെ മറ്റാർക്കാ ഞാൻ ചെയ്യാൻ പോകുന്നേ? ഇന്ന് ആരതിയുടെ വിവാഹ നിശ്ചയമാണ്. അപ്പോൾ നിങ്ങൾ സന്തോഷമായിട്ടിരിക്കണം, എനിക്കത്രേ വേണ്ടൂ. പിന്നെ വാസു മനോഹരനോട് പറയാണ്, സമയമായല്ലോ, അവരിതുവരെ എത്തിയില്ല.
ഇപ്പോൾ വരുമായിരിക്കും. ആ ദാ വന്നല്ലോ, വരൂ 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 വരൂ. നമസ്കാരം. ആ വാസു പറയാണ്, ആ മോനെ വാ, നമസ്കാരം. ആ വരൂ വരൂ വരൂ, എല്ലാവരും അകത്തേക്ക് വരൂ. വന്നാട്ടെ, ഇരുന്നോളൂ ഇരുന്നോളൂ, എല്ലാവരും ഇരുന്നോളൂ. ആ എല്ലാവരും ഇരുന്നോളൂ. അപ്പോൾ വാസു ചോദിക്കുകയാണ്, കുശലം, വീട്ടിലെല്ലാവർക്കും സുഖമായിരിക്കുന്നല്ലോ? ആ എല്ലാവർക്കും സുഖമായിരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? ആകാശിന്റെ അച്ഛൻ ചോദിക്കാം. ആ സുഖം തന്നെ സുഖം തന്നെ. ആ മുഹൂർത്തത്തിന്റെ സമയമായി. പെണ്ണിനെ കൊണ്ടുവന്നാൽ നിശ്ചയത്തിന്റെ ദിവസം കുറിച്ച് തട്ടം മാറ്റിയേക്കാം. ഇപ്പം തന്നെ വിളിക്കാം. വാസു വിളിക്കുകയാണ്, ജാനകി നോക്കൂ, പയ്യന്റെ വീട്ടുകാർ വന്നു, ആരതിയെ കൂട്ടിക്കൊണ്ട് വരൂ. ജാനകി പറയുക, നിന്റെ അമ്മാവനും അമ്മായിയും മുന്നിട്ട് നിന്നുകൊണ്ടാണ് ഈ നിശ്ചയം നടത്തേണ്ടിയിരുന്നത്. അതിനുള്ള ഭാഗ്യം എനിക്കുമില്ല, എന്റെ ചേട്ടനുമില്ല. മുത്തശ്ശൻ റൂമിലുണ്ടല്ലോ, അദ്ദേഹത്തെ ഞാൻ ചെന്ന് വിളിച്ചാൽ എന്നോട് വല്ലാതെ ദേഷ്യപ്പെടും. ഇതൊക്കെ കേട്ട് മാലതി മുത്തശ്ശി ദേഷ്യത്തോടെ കോപത്തോടെ നിൽക്കുകയാണ്. ആരതി, നീ ചെന്ന് വിളിച്ചു കൊണ്ടുവാ. ആ ശരി, ഞാൻ പോയി കൂട്ടിയിട്ട് വരാം. മുത്തശ്ശൻ മുറിയിൽ വിഷമത്തോടെ ഇരിക്കുകയാണ്. അവിടേക്കാണ് ആരതി പോകുന്നത്. മുത്തശ്ശ മുത്തശ്ശ. ആ പറഞ്ഞ മോളെ, എന്നാ എന്റെ നിശ്ചയം? അങ്കിളും ആൻറ്റിയും ഒന്നുമില്ല. മുത്തശ്ശനെങ്കിലും വരണം. നിന്റെ അമ്മയാ ഏട്ടൻ ചെയ്തതെല്ലാം മറന്നുപോയത്. നീയെങ്കിലും അതൊന്നും മറക്കരുത് മോളെ. എന്റെ അമ്മയോടും അച്ഛനോടും ഉള്ള ദേഷ്യത്തിന് എന്റെ നിശ്ചയത്തിന് വരാതിരിക്കരുത്. മുത്തശ്ശനോട് ആരതി പറയാ. മുത്തശ്ശൻ ഉറപ്പായും വന്ന് എന്നെയും അദ്ദേഹത്തെയും അനുഗ്രഹിക്കണം. ശരി മോളെ, നിനക്ക് വേണ്ടി ഞാൻ വരാം. മുത്തശ്ശൻ ആരതിയോട് പറയാണ്, ഞാൻ എടുത്തുകൊണ്ട് നടന്ന മോളാണ് നീ, പിന്നെ ഞാൻ വരാതിരിക്കുമോ? നീ പോയിക്കോ, ഞാൻ വരാം. വരണം. ഞാൻ വരാം. മുത്തശ്ശനെ കണ്ടപ്പോൾ തന്നെ എല്ലാവരും പറയാണ്, ആ നമസ്കാരം മുത്തശ്ശ, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. മേഘയും മറ്റുള്ളവരൊക്കെ ആരതിയെയും കൂട്ടി വന്നു. അപ്പോൾ എല്ലാവരും പറയാണ്, ആ ഇരിക്കും മോളെ ഇരിക്കും, പെണ്ണും ചെറുക്കനും മാലയിട്ടോളൂ. ഇതാ ജാനകി വാസുവിനോട് പറയാണ്, ഏട്ടാ ഏട്ടൻ വാങ്ങിക്കൊടുത്തോളൂ. ദേ ഇവിടെ നോക്കൂ ഇവിടെ നോക്കൂ. വാസു ചെക്കന്റെ കഴുത്തിലും മേഘ പെണ്ണിന്റെ കഴുത്തിലുമായിട്ട് മാലയിട്ടു. ജ്യോത്സ്യം പറയാണ്, അപ്പം മുഹൂർത്തം കുറിച്ചാലോ? നിൽക്ക്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആകാശിന്റെ അച്ഛൻ പറയാണ്. എന്നിട്ട് പറയാണ്, വാസുദേവ, അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ. എനിക്ക് വാക്ക് പറഞ്ഞാൽ അത് വാക്കായിരിക്കണം. ഇതിലെ ക്യാഷിന്ന് കൈമാറാലോ അല്ലേ? അത് കേട്ട് ജാനകി പറയാണ്, മേഘ അതങ്ങ് കൊടുത്തേക്കെന്ന്. മേഘ ശരിയമ്മായി എന്ന നിലയിൽ ഒന്ന് തലയാട്ടി. എന്നിട്ട് ക്യാഷ് എടുക്കാൻ വേണ്ടി പോയി. ആ അന്ന് തരാമെന്ന് പറഞ്ഞതിൽ സ്വർണത്തിൽ 100 പവൻ അതിൽ തന്നെ ഉണ്ട്. പവന്റെ പെട്ടിയും ഉണ്ടായിരുന്നു. എല്ലാ ആഭരണങ്ങളും ആരതിയുടെ കഴുത്തിലിടാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ബോക്സിൽ വെച്ചിട്ടുള്ളത്. ജാനകി പറയാ. ചെക്കന്റെ അച്ഛൻ പറയാണ്, അതിനിപ്പോൾ എന്താ, എല്ലാം കൃത്യമായിരുന്നാൽ മതി. ഇതൊന്നും മുത്തശ്ശൻ അങ്ങോട്ട് ദഹിക്കുന്നില്ല. മുത്തശ്ശൻ വല്ലാതൊരു പുച്ഛത്തോടെയാണ് അവിടെ ഇരിക്കുന്നത്. ക്യാഷിന്റെ പെട്ടി കൊണ്ട് വന്നിട്ട് മേഘ പറയാണ്, അമ്മാവാ. എന്താ മോളെ? ഇത് അമ്മാവൻ തന്നെ അങ്ങ് കൊടുത്തേക്ക്. ശരി മോളെ. പിന്നെ നിങ്ങൾ 50 ലക്ഷം രൂപയല്ലേ പറഞ്ഞത്? ഇതിൽ 20 ലക്ഷം രൂപയുണ്ട്. ശരി തന്നോളൂ. ആകാശിന്റെ അച്ഛൻ പൈസന്റെ ബോക്സും തുറന്നു നോക്കി സന്തോഷത്തോടെ ചിരിക്കുകയാണ്. ആ വളരെ സന്തോഷം. എന്നിട്ട് വീണ്ടും ചോദിക്കാണ്, പയ്യന് പറഞ്ഞ കാറ് ബുക്ക് ചെയ്തായിരുന്നോ? മേഘ പറയാണ്, ആ അഡ്വാൻസ് കൊടുത്തു, കല്യാണത്തിന് മുമ്പ് തന്നെ അത് ഡെലിവറി ചെയ്യും. പിന്നെന്താ, മുഹൂർത്തം ഇന്ന് കുറിക്കുക തന്നെ.
നല്ല ദിവസം നോക്കി ഞാൻ മുഹൂർത്തം കുറിച്ചിട്ടുണ്ട്. അത് വായിക്കട്ടെ? വായിക്കു തിരുമേനി. ശ്രീമതി ആരതിക്കും ശ്രീമാൻ ആകാശിനും വരുന്ന കാർത്തിക നാളിൽ 20-ാം തീയതി വിവാഹം നിശ്ചയിച്ചിരിക്കുന്നു. ശുഭം. എല്ലാവർക്കും സന്തോഷമായി. അപ്പോൾ ബന്ധുക്കൾക്ക് താലം കൈമാറണം. ആ പെണ്ണിൻ്റെ അച്ഛനും അമ്മയ്ക്കുമായി പൂജാരി താലം എടുത്തു കൊടുത്തു. അപ്പോൾ പെണ്ണിൻ്റെ അച്ഛനും അമ്മയും ചെക്കൻ്റെ അച്ഛന് താലം കൈമാറുകയാണ്. പൂജാരി പറയുക, മുഹൂർത്തവും കുറിച്ചു താലവും കൈമാറി. ഇനി പെണ്ണും ചെറുക്കനും മോതിരം കൈമാറിക്കോളൂ. ചെക്കൻ്റെ അച്ഛൻ ചെക്കന് മോതിരം എടുത്തു കൊടുത്തു. അത് പെണ്ണിന് ഇട്ടു കൊടുക്കുകയാണ്. മേഘ കയ്യിൽ എടുത്തു കൊടുത്ത മോതിരം ആരതി ആകാശിനും അണിയിച്ചു കൊടുക്കുകയാണ്. പെണ്ണും ചെറുക്കനും സഭയിൽ നമസ്കാരം ചെയ്യും. നമസ്കാരം ചെയ്യുന്ന സമയത്ത് വാസുവും ജാനകിയും മേഘയും ഒക്കെ പൂവെടുത്തിട്ട് അവർക്ക് കുടഞ്ഞു കൊടുക്കുകയാണ്. അത്രയും ആയപ്പോഴേക്കും ലക്ഷ്മിയും മഹേന്ദ്ര സാറും ഇല്ലാത്തതുകൊണ്ട് മുത്തശ്ശന് വല്ലാത്തൊരു വിഷമം തോന്നി. മുത്തശ്ശൻ അവിടെ നിന്നും പോയി. പിന്നെ മുത്തശ്ശി വിളിക്കുകയാണ്, വാസുദേവ, മേഘ അവൾ പറഞ്ഞ വാക്ക് പാലിച്ചു. അതുപോലെ തന്നെ നിങ്ങളും അവൾക്ക് കൊടുത്ത വാക്ക് പാലിക്കണം. ഇപ്പം എന്താ അമ്മായി, സിദ്ധുവിനും മേഘയ്ക്കും വിവാഹത്തിനുള്ള ദിവസം കുറിക്കണം, അത്രയല്ലേ ഉള്ളൂ? ആ, ഇപ്പം തന്നെ കുറിച്ചേക്കാം. വാസു പറയാണ്, പൂജാരി, ആരതിയുടെയും ആകാശിൻ്റെയും വിവാഹം കഴിഞ്ഞാൽ അടുത്ത മുഹൂർത്തത്തിൽ തന്നെ മേഘയുടെയും സിദ്ധാർത്ഥിൻ്റെയും വിവാഹത്തിനുള്ള നിശ്ചയം കുറിച്ചേക്കോ. പൂജാരി പറയാണ്, ദാ ഇപ്പം തന്നെ നോക്കാം. അത് കേട്ടപ്പോൾ മേഘയ്ക്കും എന്തെന്നില്ലാതെ സന്തോഷം തോന്നി. ത്യാഗരാജൻ, ശ്രീമതി മഹാലക്ഷ്മി എന്നിവരുടെ ചെറുമകളും ശ്രീ വാസുദേവൻ, ശ്രീ ജാനകി എന്നിവരുടെ മകനുമായി സിദ്ധാർത്ഥിനും ശ്രീ ത്യാഗരാജൻ, ശ്രീമതി മഹാലക്ഷ്മി എന്നിവരുടെ ചെറുമകളും ശ്രീ മഹീന്ദ്രൻ, ശ്രീമതി ലക്ഷ്മി എന്നിവരുടെ മകൾ മേഘയും മെയ് മാസം 6-ാം നാൾ വിവാഹം നടത്തുവാൻ മുതിർന്നവരാൽ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ശുഭം ശുഭം ശുഭം. അപ്പം തന്നെ മേഘ പോയിട്ട് വാസുവിൻ്റെയും ജാനകിയുടെയും കാല് പിടിക്കുകയാണ്. അമ്മായി, അമ്മാവ. അപ്പോഴേക്കും അവർ പറയാണ്, നന്നായിരിക്കും, നന്നായിരിക്കട്ടെ മോളെ. ജാനകി, ആരതിയുടെ വിവാഹം ഒരു കുറവുമില്ലാതെ മേഘ നടത്തിത്തരും, മുത്തശ്ശി പറയാം. അതുപോലെ തന്നെ മേഘയുടെയും സിദ്ധുവിൻ്റെയും വിവാഹം ഒരു കുറവുമില്ലാതെ നിങ്ങൾ നടത്തി കൊടുക്കണം. ഉറപ്പായിട്ടും നടത്തും ചെറിയമ്മേ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് മേഘയുടെ ഭർത്താവ് ആരാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് അമ്മയുടെ മനസ്സ് മാറും എന്നാണ് ഞങ്ങളൊക്കെ വിചാരിച്ചത്. സിദ്ധു ചന്ദ്രികയോട് പറയാം, അമ്മ അല്പം പോലും മാറിയിട്ടില്ല. അപ്പോൾ മഹേന്ദ്ര സാർ ചോദിക്കുകയാണ്, എന്ത് പറ്റി സിദ്ധു? എന്ത് പറയാൻ അങ്കിളെ, ഇന്നലെ നടന്ന വിവാഹ ചടങ്ങിൽ ആരതിയുടെയും ആകാശിൻ്റെയും മാത്രമല്ല വിവാഹ നിശ്ചയം നടന്നത്, അതിൽ സിദ്ധുവിൻ്റെയും മേഘയുടെയും വിവാഹം കൂടി നിശ്ചയിച്ചിരിക്കുന്നു. അത് കേട്ട് മഹേന്ദ്രൻ സാറും ചന്ദ്രികയും ഞെട്ടുകയാണ്. അപ്പം ലക്ഷ്മിയും ഒന്ന് ഞെട്ടി. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.